അരൂർ തുറവൂർ ഉയരപ്പാത ഗർഡർ ദുരന്തത്തെ തുടർന്ന് റൈറ്റ്സ് കമ്പനി സുരക്ഷാ ഓഡിറ്റിംഗ് തുടങ്ങി. അരൂർ തുറവൂർ ദേശീയപാത ഉയരപ്പാത നിർമ്മാണ സൈറ്റിൽ ഗർഡറുകൾ തകർന്നു വീണ് ഒരു ജീവൻ പൊലിഞ്ഞ സാഹചര്യത്തിൽ ദേശീയ ഏജൻസിയായ റൈറ്റ്സ് കമ്പനി സുരക്ഷാ ഓഡിറ്റിംഗ് ആരംഭിച്ചു. കഴിഞ്ഞയാഴ്ചയുണ്ടായ അപകടത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവറാണ് മരണപ്പെട്ടത്. അപകടങ്ങളുടെ പെരുപ്പം. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് ജാക്കി തെന്നിമാറിയാണ് അപകടമുണ്ടായത്. എന്നാൽ ഈ നിർമ്മാണ മേഖലയിൽ ഇതിനോടകം വ്യത്യസ്ത അപകടങ്ങളിലായി ജീവൻ പൊലിഞ്ഞവരുടെ എണ്ണം അരശതകം, ഏകദേശം 50 തികയുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഗുരുതര സാഹചര്യത്തിലാണ് ദേശീയ സുരക്ഷാ ഏജൻസി ഇന്നും നാളെയുമായി ഓഡിറ്റിംഗ് നടത്തുന്നത്. നിർമ്മാണ കമ്പനി ഭീഷണിയിൽ. സുരക്ഷാ ഓഡിറ്റ് റിപ്പോർട്ട് എതിരാവുകയാണെങ്കിൽ നിർമ്മാണ ചുമതലയുള്ള അശോക് ബിൽഡ്കോൺ കമ്പനി കരിമ്പട്ടികയിൽ ബ്ലാക്ക് ലിസ്റ്റ് പെടാൻ സാധ്യതയുണ്ട്. 2026 ജൂലൈ മാസത്തിൽ പൂർത്തിയാക്കേണ്ട ഉയരപ്പാത നിർമ്മാണം മുടങ്ങാതിരിക്കാൻ കമ്പനിക്കെതിരെ കർശന നടപടികൾ ഉണ്ടാവില്ലെന്ന് കരുതുന്നവരുമുണ്ട്. ജനകീയ സമിതിയുടെ ഇടപെടൽ. അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ടും നിർമ്മാണത്തിലെ സുരക്ഷാ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചും അരൂർ തുറവൂർ ജനകീയ സമിതി രംഗത്തെത്തി. കൂടാതെ അപകട സംബന്ധമായ കേസുകളിലെ എഫ്ഐആറിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേശീയപാത ഗതാഗത ഹൈവേ മന്ത്രാലയം അധികാരികൾക്കും കേന്ദ്രമന്ത്രിക്കും സമിതിയുടെ നേതൃത്വത്തിൽ പൊതുനിവേദനവും സമർപ്പിച്ചിട്ടുണ്ട്. റൈറ്റ്സ് കമ്പനിയുടെ സുരക്ഷാ ഓഡിറ്റിംഗ് റിപ്പോർട്ട് വരും ദിവസങ്ങളിൽ നിർണായകമാകും.